കഴിമ്പ്രം V P M S N D P H S സ്കൂളിൽ അറിവാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് ഡേയും പ്രവേശനോത്സവവും നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ദേശീയ, സംസ്ഥാന മത്സരങ്ങളിൽ ജേതാക്കളായവരെയും വിവിധ സ്കോളർഷിപ്പുകൾക്ക് അർഹരായവരെയും ആദരിച്ചു. ECOWAS Indian trade commissioner C P Salih ഉദ്ഘാടനം ചെയ്തു. പ്രതിഭകൾക്കുള്ള ആദരവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. P T A president Ramesh Pallath അധ്യക്ഷനായ ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് മുഖ്യാതിഥിയായി. വലപ്പാട് പഞ്ചായത്ത് vice president V Arjith, ward member Shine Nediyirippil, principal S Jayalakshmi, പ്രധാനാധ്യാപിക ബീന T Rajan, Madhu Sakthidhara Panicker, Shobha Subin, doctor Jyothi Valiyaparambil, Sevyabhiraman master, Sudeep master, Unnikrishnan Thaiparambath, Surendran Nediyirippil, Shisma Prashant, Sumod Eranezhath, Aswathy Shanjith, അധ്യാപകരായ ഇ പ്രസാദ്, വി എസ് ശോഭ, ഷീബ എന്നിവർ സംസാരിച്ചു.
സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ഫംഗ്ഷനിൽ, ഇങ്ങനെ പ്ലസ് വണ്ണിന്റെ ഇങ്ങനത്തെ ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ ഒരു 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 കാര്യങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അധ്യാപകന്മാർ ഞങ്ങൾ വരും, സ്കൂളിൽ പോകും, അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് പോകും, അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് പോകുന്ന കാലമാണ് അന്ന്. പോകും, എല്ലാവരും വന്ന് ചേരും. ഇന്ന് ഇക്കാണുന്ന പോലെ ഇത്രയും ആഘോഷത്തോടെയും അതിനൊപ്പം നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടോടും കൂടി ഇവിടുത്തെ എല്ലാ ഭരണകൂടങ്ങളും, പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്കായാലും രക്ഷിതാക്കളായാലും അധ്യാപക പി ടി എ മെമ്പർമാരായാലും, പി ടി എ എന്ന അസോസിയേഷനൊക്കെ അന്നും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നൊക്കെയുള്ള പി ടി എ പ്രവർത്തനങ്ങളുടെ ഒരുപാട്, ആ പി ടി എ പ്രവർത്തനത്തിലൂടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യമായി പി ടി എക്ക് ഞാൻ എൻ്റെ വളരെ സന്തോഷമുള്ള ഒരു ആദരവ് പറയുകയാണ്. ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും ഒപ്പം നിങ്ങളോടൊപ്പം ഉണ്ട്.